ഈ ദീനം മരണത്തിനല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനത്രേ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവെ, അങ്ങേക്ക് പ്രിയനായ ലാസർ ദീനമായി കിടക്കുന്നു എന്ന് ബഥാനിയിൽ നിന്നും ചിലർ വന്ന് യേശുവിനോട് പറയുമ്പോൾ യേശു പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല, ഞാനിതിലൊരു ദൈവമഹത്വം കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ദൈവമാണ്. വളരെ പോസിറ്റീവായി നമ്മോട് സംസാരിക്കുന്ന ദൈവം. എന്നാൽ യേശു കർത്താവ് ബഥാനിയിലേക്ക് എത്തിയത് ലാസർ മരിച്ച് നാറ്റം വെച്ച നാലാമത്തെ പകലായിരുന്നു. രോഗിയായിരുന്നപ്പോൾ ദൈവമഹത്വം വെളിപ്പെടുമെന്ന പ്രതീക്ഷ നൽകിയ യേശു ഇപ്പോൾ ബഥാനിയിൽ വന്നപ്പോൾ അവൻ മരിച്ചിരിക്കുകയാണ്. മരിച്ചിട്ട് 4 ദിവസമായി നാറ്റം വെച്ചിരിക്കുകയാണ്. ആ നാലാമത്തെ പകലിലും യേശു ലാസറിൻ്റെ സഹോദരിയായി മാർത്തയോട് പറഞ്ഞു, മാർത്തേ, നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. പ്രിയപ്പെട്ടവരെ, ലാസർ മരിച്ച് നാറ്റം വെച്ചിരിക്കുമ്പോഴും യേശു നമുക്ക് പ്രതീക്ഷ തരികയാണ്. എത്ര പോസിറ്റീവായിട്ടാണ് യേശു സംസാരിക്കുന്നത്. ഞാനിതിലൊരു മഹത്വം കാണുന്നു. നാറ്റമൊന്നും യേശുവിനെ ബാധിച്ചിട്ടില്ല. അവിടെ കൂടി നിൽക്കുന്നവരെ അത് കാര്യമായി ബാധിക്കുന്നുണ്ട്. യേശു കാണുന്നത് മഹത്വമാണ്. പ്രിയപ്പെട്ടവരെ, യായിറോസിൻ്റെ മകൾ മരിച്ചുപോയി എന്ന വാർത്ത യേശു കേട്ടപ്പോൾ ആ ഭവനത്തിലേക്ക് എത്തിയ യേശു ആ മകളുടെ വേർപാടിൽ ദുഃഖിച്ച് കരയുന്നവരോട് പറഞ്ഞു, നിങ്ങൾ കരയണ്ട, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ ഉറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പ്രതീക്ഷയാണ് യേശു നൽകുന്നത്. ഇന്ന് പകൽ അങ്ങനെ ജീവിതത്തിൽ പ്രതീക്ഷകൾ അസ്തമിച്ച് ഇനി അങ്ങോട്ട് ഒരു നല്ല ഭാവി ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് ലോകം വിധി എഴുതിയ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ നടുവിൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്ന് പകൽ യേശു പറയുന്നു, കരയണ്ട. യേശു പറയുന്നു, ഭയപ്പെടേണ്ട.
വിശ്വസിക്കുക മാത്രം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, അവൻ പറഞ്ഞാൽ നടക്കുമോ? നടക്കും. ഈ പകലും നടക്കും. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം അത് ചെയ്യും. വചനത്തിൽ വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ട് യേശു അങ്ങനെ പോസിറ്റീവായി സംസാരിക്കുന്നു? അവൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല, അവൻ ഉയരത്തിൽ നിന്ന് വന്നവനാണ്. അവൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. ഈ ഭൂമിയിലാണ് ഭയമുള്ളത്, ഈ ഭൂമിയിലാണ് മരണമുള്ളത്. അതുകൊണ്ട് ഈ ഭൂമിയിലെ സകല മനുഷ്യരെയും ഭയവും മരണമൊക്കെ അങ്ങ് വാഴുകയാണ്. എന്നാൽ ഉയരത്തിൽ നിന്ന് വന്നവനെ ഇതൊന്നും ബാധിക്കില്ല. അവനിതിനെയൊക്കെ അടക്കി വാഴുന്ന ദൈവമാണ്. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുക, നമ്മുടെ ദൈവത്തിൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. കൂടെ ഇരിക്കുന്ന ദൈവം ഇന്ന് പകൽ പറയുന്നു, നീ ഭയപ്പെടണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഞാൻ നിന്നെ സഹായിക്കും. ഇന്നത്തെ നിന്റെ അവസ്ഥകൾ മാറും, ഇന്നത്തെ നിന്റെ ശൂന്യതകൾ മാറും. ദൈവത്തിന് സകലവും സാധ്യമാണ്. വിശ്വസിക്കുക. അടുത്ത നിമിഷങ്ങൾ അത്ഭുതമാണ്. ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾ കാണുകയാണ്. വിശ്വസിക്കുക. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നൊരു ദൈവം എന്നോട് കൂടെയുണ്ട്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.